UAEയുടെ ഒരു മന്ത്രി റീമൽ ഹാഷ്മി ഇന്ന് UAEയിൽ തന്നെ ഇസ്രയേലിൻ്റെ ഡെപ്യൂട്ടി അംബാസഡറെ വിളിച്ചു വരുത്തിയിട്ട് ഇസ്രയേൽ ഖത്തറിനെതിരെ സ്വീകരിച്ച നടപടി, ആക്രമണം, അതിനെ ശക്തമായി UAE അപലപിക്കുകയാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും UN ചാർട്ടറിൻ്റെയൊക്കെ ലംഘനമാണ് ഇക്കാര്യം എന്ന് പറയുകയും ചെയ്തു. നേരിട്ട് വിളിച്ചിരുത്തി അങ്ങനെ സമൺ ചെയ്തിട്ടാണ് ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ അതിനുശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങളെയും UAE ഇങ്ങനെ നേരിട്ട് ഡെപ്യൂട്ടി അംബാസഡറായിട്ടുള്ള ഇസ്രയേലിൻ്റെ ഡേവിഡ് അഹദ് ഹൊർസാണ്ടി അദ്ദേഹത്തെ വിളിച്ചിട്ടാണ് ഇങ്ങനെ അപലപിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ട് പറയുകയാണ്. ഇതിനിടയിൽ UN security കൗൺസിലിൽ ഒരു എമർജൻസി മീറ്റിംഗിൽ UAEയുടെ പ്രസിഡന്റിൻ്റെ ഡിപ്ലോമാറ്റിക് അഡ്വൈസറായ ഡോക്ടർ അൻവർ ഗർഗാഷ് ശക്തമായ ഭാഷയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. UN ചാർട്ടറിൻ്റെ ലംഘനം ഇങ്ങനെ നടക്കുമ്പോൾ അതൊക്കെ തടയുന്നതിൽ UN security council പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന കാര്യം ഡോക്ടർ അൻവർ ഗർഗാഷ് സൂചിപ്പിച്ചു. ഇനി പറയാൻ പോകുന്നത് ഓരോരുത്തരുടെ വിശ്വാസമോ അന്ധവിശ്വാസമോ തമാശയോ ഗൗരവമോ എങ്ങനെ വേണമെങ്കിലും പ്രേക്ഷകർക്കെടുക്കാം. ഏതായാലും ഇന്ന് ഒരു ഓംലെറ്റ് കടയിൽ പോയിട്ട്, ദുബായിൽ ഒരു ഓംലെറ്റ് കടയിൽ പോയിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ പ്രബലരായ പല ആളുകളും അവിടെ നിന്ന് ഭാഗ്യ ഓംലെറ്റ് കഴിച്ചത്രേ. ഞായറാഴ്ച നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജയിക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗ്യ ഓംലെറ്റ് എന്ന രൂപത്തിൽ നേരത്തെ തന്നെ പ്രശസ്തമായിരിക്കുന്നതാണ് ഈ കാര്യം. ഇന്ന് പോയ ആളുകൾ കുൽദീപ് യാദവ്, ഒപ്പം റിങ്കു സിംഗ് പോയിട്ടുണ്ട്, ജിതേഷ് കുമാർ പോയിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഇക്കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ഫെബ്രുവരിയിൽ ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുന്ന ഒരു ഞായറാഴ്ച, അതിൻ്റെ 2 ദിവസം മുമ്പ് വെള്ളിയാഴ്ച അന്നത്തെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഇതേ കുൽദീപ് യാദവും ചേർന്ന് ഇതേ ഓംലെറ്റ് കടയിൽ പോയിട്ട് ബിസിനസ് ബേയിൽ ആഹാരം കഴിച്ചത്രേ, ഓംലെറ്റ് ചേർത്തിട്ട്. അതുകൊണ്ട് കളി ജയിച്ചു എന്ന രൂപത്തിൽ ചിലർ പ്രചരിപ്പിക്കുകയും അത് പിന്നെ അങ്ങ് ഉറപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ 3 പേര് പോയിട്ട് ഓംലെറ്റ് കഴിച്ചിരിക്കുന്നത് എന്ന രൂപത്തിൽ മീഡിയ റിപ്പോർട്ടുകൾ പോലും വരികയാണ്. നമ്മളതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഏതായാലും ഓംലെറ്റാണോ കളി ജയിപ്പിക്കുന്നത്? നല്ല ധീരന്മാരായിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കളിക്കാർ കൃത്യമായും പാകിസ്ഥാൻ ടീമിനെ തോൽപ്പിക്കുമെന്ന രൂപത്തിൽ മുന്നോട്ട് നീങ്ങവേ ഇത്തരം വിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള മീഡിയ റിപ്പോർട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഓംലെറ്റ് കടയ്ക്ക് ബിസിനസ് ബേയിൽ ചുളുവിൽ വലിയ പബ്ലിസിറ്റി കിട്ടുകയും മറ്റുള്ളവരും വിജയിക്കാൻ വേണ്ടിയുള്ള വിന്നിങ് ഓംലെറ്റ് എന്ന് പറഞ്ഞ് കഴിക്കാൻ പോവുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടാണ് ദുബായിൽ നിന്ന് വരുന്നത്. ഒടുവിൽ നമ്മുടെ പ്രശസ്തമായ ലാംസി പ്ലാസയ്ക്ക് നാഥനായി ഒരു കമ്പനി ലേലത്തിൽ 188 മില്യണിലധികം ദിർഹം പറഞ്ഞുകൊണ്ട് ലാംസി പ്ലാസയെ വാങ്ങി ആ ശാപമോക്ഷം ഒഴിവായി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. കുറേ പ്രാവശ്യം ലേലത്തിൽ വിൽക്കാൻ വേണ്ടി വച്ചു. ആദ്യം 210 മില്യൺ വേണമെന്ന് പറഞ്ഞു, നടന്നില്ല. 200ആക്കി, 185ആക്കി, അങ്ങനെയൊക്കെ പറഞ്ഞു വന്നു. ഏതായാലും ഒടുവിൽ 188.7 മില്യൺ എന്ന രൂപത്തിൽ വിൽപ്പന നടന്നു. ആരാണ് വാങ്ങിയത് എന്നത് ഓപ്ഷൻ കമ്മിറ്റി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും UAEയുടെ നല്ല അടയാളങ്ങളിലൊന്നായി കുറേ കാലമായി നിലകൊള്ളുന്ന 97-ൽ സ്ഥാപിതമായ ലാംസി പ്ലാസ ലാൽസ് ഗ്രൂപ്പാണ് നയിച്ചുകൊണ്ടിരുന്നത്. 2017-ൽ ഒരു തീപിടുത്തമുണ്ടായപ്പോൾ അതിനുശേഷം ഇതിൻ്റെ യഥാർത്ഥ ഓണർ വന്നിട്ടത് ശരിയാക്കി തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിവാദങ്ങളുണ്ടാവുകയും പിന്നെ പ്രവർത്തനം നിർത്തിവെക്കുകയൊക്കെ ചെയ്തതാണ്. ഇനിയിപ്പോൾ ആ ശാപമോക്ഷം കിട്ടിയിട്ട് നല്ല രീതിയിൽ തിലകക്കുറിയായി ഒരു ഷോപ്പിംഗ് മോളോ സിനിമാ തിയേറ്ററോ ഫുഡ് കോർട്ടോ മറ്റുള്ള നിരവധി ഷോപ്പിംഗ് കേന്ദ്രങ്ങളോ ഈ ലാംസി പ്ലാസയിൽ വരുമെന്ന പ്രതീക്ഷയിലാണ് ഊദ് മേത്ത, കറാമ, ബർദുബായ് ഭാഗത്തുള്ള ആളുകൾ കഴിയുന്നത്. റീറ്റെയിൽ പ്രൊമോഷൻ നടത്തുമ്പോൾ ഒരു മാതൃക എന്ന രൂപത്തിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നൊരു സംവിധാനം പറയട്ടെ. അജ്മാനിലെ ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് 6 വർഷം പൂർത്തിയാകുമ്പോൾ ആ വാർഷികം എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നറിയാമോ? 6 ദിർഹത്തിന് ട്രോളി ബാഗ് കൊടുക്കുക, 6 ദിർഹത്തിന് അര കിലോ ചെമ്മീൻ കൊടുക്കുക. സാധ്യമാകുന്ന കാര്യങ്ങളാണോ? മാത്രമല്ല 49 ഫിൽസ്, അതായത് 50 ഫിൽസിന് താഴെയാണ് ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും ഒക്കെ കൊടുക്കുന്നത്. ഏതായാലും ഞായറാഴ്ച വൈകുന്നേരം വരെ ഈ പ്രൊമോഷൻ ഉണ്ട് എന്ന് ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ദുബായ് വാർത്തയും ഹാഷിം ഹൈപ്പർ മാർക്കറ്റും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കൊക്കെ അറിയാം. ദുബായ് വാർത്ത തുടങ്ങിയ സമയം മുതലേ തന്നെ ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പുമായുള്ള ആ ബന്ധം വളരെ സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഞങ്ങളും ആശംസകൾ നേരുന്നു. 6 അല്ല 60 വർഷങ്ങൾ ഇങ്ങനെ സമൃദ്ധമായി മുന്നോട്ട് പോകട്ടെ. ആശംസകൾ.
Night updates supported by
Prime Health, Bahar Detergent,
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net,
Happiness of Nutrition, Home Foods LLC,
Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.
Areen Group of Companies,